തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
വനത്തിൽ നിന്ന് ചന്ദനം മുറിച്ചു കടത്തുന്നതിനിടെ രണ്ടുപേർ വനപാലകരുടെ പിടിയിൽ. ചെത്തി മിനുക്കി പാകപ്പെടുത്തിയ 30 കിലോ ചന്ദനമാണ് പ്ലാസ്റ്റിക് ചാക്കുകളിലാക്കിയ നിലയിൽ പിടിച്ചെടുത്തത്. മങ്കട നെന്മിനി വാളക്കാടൻ ഷൌക്കത്ത് അലി, വെള്ളുവമ്പുറം ഇമ്മിണിക്കര നൌഷാദ് എന്നിവരാണ് പിടിയിലായത്. Nilambur South Division Karuvarakundu Forest Station പരിധിയിലെ മങ്കട കുമാരഗിരി സർക്കാർ വനത്തിൽ നിന്നാണ് ചന്ദനം മുറിച്ചു കടത്തിയത്. രഹസ്യവിവരത്തെ തുടർന്ന് ഒരാഴ്ചയായി ഇവർ വനപാലകരുടെ നിരീക്ഷണത്തിലായിരുന്നു. നേരത്തെ ഇതേ സ്ഥലത്ത് നിന്ന് ചന്ദനം കടത്തിയതായി വനപാലകർക്ക് വിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് Deputy Range Forest Officer PN സജീവന്റെ നേതൃത്വത്തിലുള്ള സംഘം ഒരാഴ്ചയായുള്ള പരിശ്രമത്തിന്റെ ഫലമായാണ് പ്രതികൾ പിടിയിലായത്. വനത്തോട് ചേർന്ന ക്രഷർ ക്വാറിയിലെ വെടിയൊച്ച മറയാക്കി തന്ത്രപൂർവ്വമാണ് മോഷ്ടാക്കൾ ചന്ദനം കടത്തിയിരുന്നത്. പ്രതികളെ മഞ്ചേരി വനം കോടതിയിൽ ഹാജരാക്കി. News bureau, Kalikavu.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal Bus Stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.